15 വയസ്സു മാത്രം പ്രായമുള്ള, അതായത് സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിക്ക് അശ്ലീല സന്ദേശം അയക്കുന്നു. ശേഷം സൈക്കിൾ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ വീട്ടിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ കേസിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് തമിഴ്നാട്ടിലെ ബിജെപിയുടെ മുതിർന്ന ഒരു നേതാവാണ്. മുതിർന്ന നേതാവ് എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലെ ബിജെപിയുടെ സാമ്പത്തിക വിഭാഗം അധ്യക്ഷനായ MS ഷായെയാണ് പോക്സോ കേസിൽ ഇന്ന് മധുര പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതി ഒരു വർഷം മുമ്പ് തന്നെ പോലീസിന്റെ പക്കലും കോടതിയുടെ മുമ്പിലും എത്തിയിരുന്നു. ആദ്യം പരാതിക്കാരൻ, ഈ പെൺകുട്ടിയുടെ പിതാവായിട്ടുള്ള പരാതിക്കാരൻ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പിന്നീട് ഇത് വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയും ഈ വിഷയത്തെ തുടർന്ന് അറസ്റ്റ് ഒഴിവാക്കാനുള്ള നടപടികൾ ബിജെപിയുടെ ഈ മുതിർന്ന നേതാവ് ചെയ്യുകയും ഈ സംഭവം കോടതിയിലെത്തുകയും ചെയ്യുന്നു. മധുര ഹൈക്കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണത്തിന് ഉത്തരവിടുന്നു. ആ അന്വേഷണത്തിനൊടുവിൽ MS Shah കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞതോടുകൂടിയാണ് ഇന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ സംഭവത്തെ പറ്റി ഈ പെൺകുട്ടിയുടെ പിതാവ്, അതായത് പരാതിക്കാരൻ പറയുന്നത്, തൻ്റെ മകളുടെ മൊബൈലിലേക്ക് MS Shah നിരന്തരം അശ്ലീല സന്ദേശങ്ങൾ അയക്കുമായിരുന്നു. ശേഷം സൈക്കിൾ വാങ്ങിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ മകളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. കൂടാതെ ഈ പരാതിയിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്, ഈ പരാതിക്കാരൻ്റെ ഭാര്യയുമായി ബിജെപിയുടെ ഈ നേതാവിന്, ഈ MS ഷായ്ക്ക് ഒരു വിവാഹേതര ബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധം ഉപയോഗിച്ചുകൊണ്ടാണ് ആ സ്ത്രീയുടെ മകളെ, അല്ലെങ്കിൽ പരാതിക്കാരൻ്റെ മകളെ ചൂഷണം ചെയ്യാൻ MS Shah തയ്യാറായത്. ഇത് പെൺകുട്ടിയുടെ പിതാവ് അറിയുകയും ഉടനെ തന്നെ സംഭവങ്ങൾ പെൺകുട്ടിയോട് ചോദിച്ച് മനസ്സിലാക്കുകയും സംഭവത്തിൽ പോലീസിന് പരാതി നൽകുകയുമായിരുന്നു. പിന്നീട് മധുര ഹൈക്കോടതി, ക്ഷമിക്കണം, മദ്രാസ് ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടുകയും അന്വേഷണത്തിന് ഉത്തരവിടുകയും അന്വേഷണത്തിനൊടുവിൽ MS Shah കുറ്റക്കാരനാണെന്ന് തെളിയുകയും ഇദ്ദേഹത്തിനെതിരെ പോക്സോ അടക്കമുള്ള ഗുരുതര വകുപ്പുകൾ ചാർത്തി ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ബിജെപിയെ സംബന്ധിച്ച വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഇപ്പോൾ പ്രധാനമായും സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാന ചർച്ചാ വിഷയം, തമിഴ്നാട്ടിലെ BJP അധ്യക്ഷനായ അണ്ണാമലെ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ചാട്ടവാറുകൊണ്ട് സ്വന്തം ശരീരത്തിലേക്ക് അടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. അന്ന് അണ്ണാമലൈ ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തിയത് അണ്ണാദുരൈ യൂണിവേഴ്സിറ്റിയിലെ ഒരു പെൺകുട്ടിക്ക് നേരെ ഉണ്ടായ ബലാത്സംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിലാണ്. ഈ വിഷയത്തിൽ പെൺകുട്ടിക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് DMK സർക്കാരിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുന്നത് വരെ താൻ ഇനി ചെരുപ്പ് അണിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അണ്ണാമലയെ സ്വന്തം ശരീരത്തിൽ 6 തവണ ചാട്ടവാറ് കൊണ്ടടിച്ചത്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് സ്വന്തം പാർട്ടിയിലെ സാമ്പത്തിക വിഭാഗം അധ്യക്ഷൻ കേവലം 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും മോശം സന്ദേശങ്ങൾ അയക്കുകയും ചെയ്ത സാഹചര്യത്തിൽ സ്വന്തം ശരീരത്തിലേക്ക് ചാട്ടവാറടിച്ചുകൊണ്ട് പ്രതിഷേധിക്കാൻ അണ്ണാമലയ്ക്ക് സാധിക്കുന്നില്ലേ എന്നുള്ള ഒരു പ്രധാന വിമർശനം തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രധാനമായും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ തമിഴ്നാട്ടിൽ ബിജെപിയുടെ മുഖത്തിന് ഒരൽപ്പം മങ്ങലേറ്റിരുന്നു. ആ മങ്ങൽ കൂടുതൽ മങ്ങലേൽപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ എം എസ് ഷായുടെ അറസ്റ്റ് നടപടിയിലൂടെ ബിജെപിക്ക് സംഭവിച്ചിരിക്കുന്നത്. News desk, Public Kerala.